പത്താം ദിവസമായ ഇന്നും തിരച്ചിൽ ആരംഭിക്കുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ അവിടെ ഉദ്യോഗസ്ഥർ വന്നിട്ട് തിരച്ചിൽ ആരംഭിക്കും എന്നാണ് അറിയാൻ സാധിച്ചത്. arjun ഓടിച്ചിരുന്ന ട്രക്ക് ഇവിടെ താഴെ ഉണ്ട് എന്നൊരു സംശയത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷേ പല ചാനലുകാരും ട്രക്ക് ട്രക്ക് കിട്ടി അല്ലെങ്കിൽ ലോറി കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒരുപാട് വീഡിയോകൾ ഇറക്കുന്നത് നമ്മൾ കണ്ടിട്ട് അതൊക്കെ ഫേക്ക് ന്യൂസാണ്. ഞങ്ങളിവിടെ നിന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. വെറുതെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് നമുക്ക് ചാനലിന് അല്ലെങ്കിൽ വീഡിയോക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അത്തരം പ്രവണതകൾ ചെയ്യുന്നതിൽ ഒരിക്കലും യോജിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സത്യസന്ധമായിട്ടുള്ള വീഡിയോകൾ നമ്മൾ ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നത്, അതിൻ്റെ വിവരങ്ങൾ അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്നലെ ഇവിടെ വലിയ ഹിറ്റാച്ചി കൊണ്ടുവന്നുകൊണ്ടാണ് നമ്മുടെ പുഴയുടെ അരികിലെങ്കിൽ പുഴയുടെ താഴെ ഭാഗം ഇപ്പം മാന്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാന്തുന്ന സമയത്ത് തന്നെ അവിടെ നമ്മൾ ഒരു സംഗതികളും കണ്ടിട്ടില്ല കേട്ടോ. ഒരു ലോറിയുടെ അവശിഷ്ടങ്ങളോ അല്ലെങ്കിൽ ലോറിയോ ലോറിയുടെ ഒരു ഭാഗങ്ങളോ ഒന്നും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ പറയുന്നതെല്ലാം ഫേക്കാന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാം. ഇന്നലെ രാവിലെ മുതൽ ഉച്ച വരെ നല്ലൊരു കാലാവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനത്തിന് പറ്റിയ ഒരു നല്ല ഒരു കാലാവസ്ഥ കിട്ടി. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം നേരെ വിപരീതമായിട്ടോ. കാരണം ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം വൈകുന്നേരം ഒരു ഏഴ് മണിയാകുമ്പോഴേക്കും നിർത്തിവെച്ചു. കാരണം മഴയും അതുപോലെ തന്നെ നല്ല കാറ്റും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ വേണ്ട രീതിയിൽ രക്ഷാപ്രവർത്തനം നടത്താൻ സാധിച്ചില്ല കേട്ടോ. ഞങ്ങളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ മണ്ണിടിച്ചിൽ നടന്നതിൻ്റെ തൊട്ടടുത്താണ്. അതിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ല. നമ്മൾ മറ്റുള്ള വീഡിയോകളൊക്കെ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പുഴയുടെ അക്കരയിൽ നിന്നാണ്. പക്ഷേ ഈ ഭാഗത്താണ് നമ്മുടെ ഈ ഒരു അപകടം നടന്നത്. നമ്മുടെ മിലിറ്ററിക്കാരൊക്കെ അങ്ങോട്ട് പോകുന്ന കാഴ്ച നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന റോഡാണ് നാഷണൽ ഹൈവേ അറുപത്താറ്. അപ്പോൾ ഈ റോട്ടിൽ ഇപ്പം ഗതാഗതമൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. ഇവിടെ പുഴയിൽ വെള്ളം നന്നായിട്ട് കൂടുന്നുണ്ട് കേട്ടോ. മഴ കൂടുന്നത് കൊണ്ട് തന്നെ പുഴയിൽ വെള്ളം കൂടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ അപകടം നടന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്താണ് ഇപ്പോൾ ഞാനുള്ളത്. ഇപ്പം നമ്മൾ കാണുന്നത് ഇവിടെ ടവർ വീണതിൻ്റെ ഒരു ദൃശ്യമാണ് കാണുന്നത്. ഇവിടെ ഒരു മുപ്പത്തിമൂന്ന് കെ വി ഒരു ലൈൻ ഉണ്ടായിരുന്നു. അത് ഈ പുഴയ്ക്ക് കുറുകെ പോകുന്ന ഒരു ലൈനായിരുന്നു. അത് അതെല്ലാം തകർന്ന് വീണു. അപ്പോൾ ആ തകർന്ന് വീണതിൻ്റെ ആഘാതത്തിൽ അല്ലെങ്കിൽ ഒരു വൈദ്യുതി ആകുമ്പോൾ ഒരു മുപ്പത്തിമൂന്ന് കെ വി ഹൈ ടെൻഷനാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു വോൾട്ടേജ് പെട്ടെന്ന് ഈ വെള്ളത്തിലേക്ക് വീണത് കാരണമാണോ ഇത്രയും വലിയൊരു അപകടം ഉണ്ടായത് എന്നൊക്കെ സംശയിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ഈ തെങ്ങിൻ്റെ ഈ ഓലകളൊക്കെ ഒരു കളറ് മാറിയിട്ടുണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു പുക പിടിച്ചതുപോലെ അല്ലെങ്കിൽ ഒരു കരിഞ്ഞതുപോലെയൊക്കെ കാണാൻ സാധിക്കും. എന്തായാലും വലിയൊരു അപകടം തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. കാരണം ഈ ഭാഗങ്ങളിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഉള്ള ഒരു ഏഴ് വീടുകൾ തകർന്നു. ആ വീടുകൾ തകരാനുള്ള കാരണം നമ്മുടെ നേരെ മുമ്പിലുള്ള ആ ഒരു മല അല്ലെങ്കിൽ ആ ഒരു റോഡ്സിൻ്റെ സൈഡ് അവിടെ മണ്ണ് പൊട്ടി പുഴയിലേക്ക് വന്ന കാരണം കൊണ്ട് അതിൻ്റെ ആഘാതം കൊണ്ട് ആണ് ഈ ഭാഗത്തൊക്കെ വെള്ളം കയറിയത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇവിടെ വന്നാൽ തന്നെ നമുക്ക് ഒരു ഭീകര അന്തരീക്ഷമാണ് കാണുന്നത്. കാരണം പാറക്കല്ലുകളും അതേപോലെ തന്നെ മരങ്ങളും എല്ലാം കൂടെ ഇങ്ങോട്ട് തള്ളി വന്നതുപോലെ കൂടാതെ തന്നെ ഇവിടെ തെങ്ങുകളൊക്കെ കുറേ ആയിട്ട് മുറിഞ്ഞു പോയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചു പോയതെന്ന് നമുക്ക് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇവിടെ ഈ അപകടം സംഭവിക്കുന്ന സമയത്ത് ഈ ഒരു വീട്ടിൽ ഒരു അമ്മൂമ്മ ഉണ്ടായിരുന്നു. അമ്മൂമ്മ എന്തോ ഭക്ഷണം പാചകം ചെയ്യുന്ന സമയത്താണ് ഇത്രയും വലിയൊരു അപകടം സംഭവിക്കുന്നത്. അങ്ങനെ ഇവിടേക്ക് വെള്ളം ഇടിച്ച് കയറിയ ആ ആഘാതത്തിൽ അമ്മൂമ്മ പുഴയിലേക്ക് ഒലിച്ചു പോവുകയാണ് ചെയ്തത്. എന്നിട്ട് താഴെ ഒരു പാലത്തിൽ അവരെ ബോഡി തങ്ങി നിന്ന് എന്നാണ് അറിയാൻ സാധിച്ചത്. ആ ബോഡി മിനിയാന്ന് കിട്ടിയിരുന്നു. മിനിയാന്ന് തന്നെ സംസ്കരിക്കുകയും ചെയ്തു. ഇവിടെ വീടിൻ്റെ ഒക്കെ അവസ്ഥ കണ്ടങ്ങൾ, ഈ വീടൊക്കെ ഈ കോലത്തിൽ പൊട്ടിപ്പൊളിയണമെങ്കിൽ ഈ ഒരു വെള്ളത്തിൻ്റെ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പവർ എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഒരു ചെറിയൊരു അപകടം ഉണ്ടായപ്പോഴേക്ക് തന്നെ ഈ രൂപത്തിൽ ഇവിടെ ഒരു പ്രദേശം മൊത്തം എങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ എന്താണ് ഇതിൻ്റെയൊക്കെ അവസ്ഥ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പം നമ്മൾ നേരത്തെ കണ്ട ആ വീടിൻ്റെ അവശിഷ്ടങ്ങളാണ് അവിടെയൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ കൂടാതെ തന്നെ കുറേ കരിങ്കല്ലുകളൊക്കെ ഒലിച്ച് പോയത് നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾക്ക് ഇങ്ങനെ ഈ ദൃശ്യം നിന്ന് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നത്. കരിങ്കല്ലുകൾ അതേപോലെ തന്നെ ഒലിച്ചു പോയിട്ടുണ്ട്. കൂടാതെ തന്നെ കുറേ മരങ്ങളൊക്കെ ഉണ്ടാവും അപ്പുറത്തൊക്കെ ഒലിച്ചു വന്ന ആ മരമൊക്കെ അപ്പുറത്ത് അല്ലെങ്കിൽ ആ മണ്ണ് പൊട്ടിയ ആ സ്ഥലത്തുള്ള മരങ്ങളാണ്. കുറേ പുഴയിലൂടെ ഒലിച്ചു പോയിട്ടുണ്ടാവും. ഏതായാലും നമ്മുടെ ആ സഹോദരനെ എത്രയും പെട്ടെന്ന് നല്ല രീതിയിൽ കിട്ടട്ടെ, അതിനുവേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കാരണം അദ്ദേഹം സഞ്ചരിച്ച ലോറി കിട്ടണം. ലോറി കിട്ടിയെങ്കിലേ നമുക്ക് അദ്ദേഹം അതിനകത്ത് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും വലിയൊരു അപകടത്തിൽ നിന്ന് ഈ ഒരു കര ഇപ്പോഴും മോചിതരായിട്ടില്ല. ഇവിടെ കുറേത്തെ ജനങ്ങൾ വളരെ ഭീതിയിലാണ്. ഈ വീട്ടിലുണ്ടായിരുന്ന കുറേ പശുക്കളും അതേപോലെ തന്നെ കോഴികളൊക്കെ തൊട്ടപ്പുറത്തോട്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ കുറേ കുറേ വീടുകളൊന്നും ഇല്ല കേട്ടോ. വളരെ കുറഞ്ഞ വീടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഇവിടെ ഒരു ഏഴ് വീട്, അവരിവിടെ കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണെന്നാണ് തോന്നുന്നത്. കുറേ അപ്പുറത്തേക്കൊന്നും വീടില്ല, അല്ലെങ്കിൽ ഒരു കടകളോ ഒന്നും ഇല്ലാത്ത ഒരു വളരെ വിജനമായൊരു പ്രദേശമാണ് ഇവിടെ. ഇവിടെ കുറേ കൃഷിപ്പാടങ്ങൾ അതേപോലെ ഈ പുഴയും ഇങ്ങനെയൊക്കെയുള്ളത്. ഇതിന് തൊട്ടപ്പുറത്താണെങ്കിൽ നാഷണൽ ഹൈവേ. ഇവിടുത്തെ ഗംഗാവാലി മുസ്ലിം ജമാഅത്ത് ഇവിടെ വീട് നഷ്ടപ്പെട്ടവർക്ക് ചെറിയൊരു സഹായം നൽകിയിട്ടുണ്ട്. താൽക്കാലികമായിട്ടുള്ള ഒരു ഒരു കൈത്താങ് എന്ന് പറയുന്നത് പോലെ അവരോട് കഴിയുന്ന രൂപത്തിൽ അവർ ചെറിയ സഹായം കൊടുത്ത് ആ സഹായം കൊടുത്ത് നമ്മൾ കാണുന്നത് കുറച്ച് ഭക്ഷണ സാധനങ്ങളും അതേപോലെ തന്നെ ഗ്യാസ് സ്റ്റവ് സാധനങ്ങളൊക്കെ കൊടുത്ത് അവർക്ക് ഇനി ഇവിടെ താമസിക്കാൻ എന്തൊക്കെ സൗകര്യങ്ങളാണ് വേണ്ടതെന്നൊക്കെ അവർ ചോദിക്കുന്നതാണ് നമ്മൾ കാണുന്നത് കേട്ടോ. കാരണം കന്നഡ ഭാഷയിലായതുകൊണ്ട് നിങ്ങൾക്കൊന്നും കാര്യങ്ങൾ മനസ്സിലാവില്ല എന്ന് ഞാൻ എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു വോയിസ് ഞാനിതിലതിലും ആഡ് ചെയ്യുന്നില്ല. അതിന് കൂടെ ഒരു രണ്ട് ഉസ്താദുമാരൊക്കെ വന്നിരുന്നു. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ദൃശ്യം നമ്മുടെ ഹൈവേയിൽ നിന്നുള്ള കാഴ്ചയാണ്. നമ്മുടെ മണ്ണിടിഞ്ഞ ഭാഗത്ത് അവിടെ ഒരു അരുവി ഇങ്ങനെ ഒഴുകുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ തൊട്ടടുത്തേക്ക് പോകാൻ പറ്റില്ല കേട്ടോ. ചിലപ്പോൾ മിലിറ്ററിക്കാരെ വണ്ടിയൊക്കെ വിട്ടിട്ടുണ്ട് ഇവിടെ, അവിടെ അവർ തടയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടെ വന്ന് അവരുമായി കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഏതായാലും ഈ ഒരു വിഷയം നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ നമ്മുടെ സഹോദരന്മാർ എല്ലാവരും അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ ജനത എല്ലാവരും ഒറ്റക്കെട്ടായി കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു ദൗത്യം പൂർത്തീകരിക്കുമായിരുന്നു. ഇവിടെ തുടക്കത്തിൽ തന്നെ കുറച്ച് ചെറിയൊരു അനാസ്ഥ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, അവിടെ ആ ഭാഗത്താണ് മണ്ണിടിഞ്ഞത്. ആ ഭാഗത്താണ് നമ്മുടെ ലോറിക്കും വേണ്ടിയുള്ള തെരച്ചിലൊക്കെ പോയി ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ മുകൾ ഭാഗത്തുള്ള മണ്ണുകളൊക്കെ ഏകദേശം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ താഴെ ഭാഗം ഒക്കെ ഇതാ ജെ സി ബി കൊണ്ട് ജെ സി ബി കൊണ്ട് മാന്തുന്നത് നമുക്കവിടെ കാണാൻ സാധിക്കും. പിന്നെ കൂടാതെ തന്നെ അവിടെ ഒരു ടവർ ലൈനൊക്കെ വീണ് കിടക്കുന്നുണ്ട്. ആ ടവർ ലൈൻ്റെ വർക്കുകളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത് ഇതാ അവിടെ വർക്കുകളൊക്കെ പുരോഗമിക്കുന്നുണ്ട്. ഇവിടെ ഇതിൻ്റെ മുകളിൽ ഇതാ ഒരു ടവർ ലൈൻ കണ്ടോ, ആ ലൈൻ ഇങ്ങനെ നേരെ വന്നിട്ട് നേരെ അങ്ങോട്ടാണ് ഉണ്ടായിരുന്നത്. അവിടെ ആ ഭാഗത്ത് നിങ്ങൾക്ക് കുറേ ഇലവൻ കെ വി ആണെന്നാണ് തോന്നുന്നത് കേട്ടോ. അത് ഇത് കണ്ടിട്ടിരിക്കുന്നു മുപ്പത്തിമൂന്ന് കെ വി ആണോ സംശയമുണ്ട് കണ്ടിട്ട്. ഏതായിരുന്നാലും അതിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഇവിടെ പിന്നെ പുഴയിലാണെങ്കിലും മണ്ണ് ഒന്നായിട്ട് അടിഞ്ഞു കൂടിയതൊക്കെ അവിടെ കാണാൻ പറ്റും. ഇവിടെ ടവർ ലൈൻ്റെ വയറ് അല്ലെങ്കിൽ കമ്പി അഴിച്ച് മാറ്റുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഒഴിവാക്കുന്നുള്ളൂ, അല്ലാതെ ഇവിടെ ഇപ്പോൾ ടവർ ലൈൻ പെട്ടെന്ന് തന്നെ മാറ്റുന്നതായിട്ട് നമുക്ക് കാണുന്നില്ല. ഈ ലൈൻ ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ ഇത് ഇവിടുന്ന് മുറിച്ച് മാറ്റി കളയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പണിയെടുക്കുന്ന ആൾക്കാരെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവരൊക്കെയാണ് ഈ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മുപ്പത്തിമൂന്ന് കെ വി ലൈന് വെള്ളത്തിൽ വീണത് കൊണ്ട് ആ സമയത്ത് വന്ന ഒരു വലിയൊരു പൊട്ടിത്തെറി കൊണ്ടാണോ ഇങ്ങനെയൊക്കെ ഇവിടെ സംഭവിച്ചു പോയതെന്ന് സംശയിക്കുന്നു. ആ ഒരു ആഘാതത്തിൽ നമ്മളിപ്പോൾ ഈ കാണുന്ന ആ ഭാഗത്ത് ആ മുകൾ ഭാഗത്തൊക്കെ വെള്ളം കയറുന്നു കേട്ടോ. നമ്മളിപ്പോൾ നേരത്തെ കണ്ട ആ വീടുകൾ, കുറേ വീടുകൾ പൊളിഞ്ഞ തറകളാണ് ഇപ്പോൾ നമ്മളവിടെ കാണുന്നത്. അതിൻ്റെയും ഒരുപാട് മുകളിലായിരുന്നു വെള്ളം നിന്നിരുന്നതെന്ന് ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞത്. ഏതായാലും ദൃശ്യങ്ങളിൽ നിന്ന് നിങ്ങൾക്കതിൻ്റെ ഭീകരത എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവിടെ കണ്ടോ, ഇവിടെ ഈ ഭാഗത്തൊക്കെ കരിങ്കല്ലിൻ്റെ കഷ്ണങ്ങൾ നിങ്ങൾ കണ്ടോ. എങ്ങനെ ഇവിടെ ഈ കരിങ്കല്ലിൻ്റെ കഷ്ണങ്ങൾ എത്തി? അതൊക്കെ ഒരു ചോദ്യചിഹ്നമാണ് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു പൊട്ടിത്തെറി ഇല്ലാതെ എങ്ങനെയാണ് കരിങ്കല്ലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇവിടെ എത്തിയതെന്ന് നമുക്ക് സംശയിക്കേണ്ടതുണ്ട്. ഏതായാലും എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ അർജുനൻ്റെ വാഹനം കിട്ടട്ടെ, അതേപോലെ അദ്ദേഹത്തെയും പെട്ടെന്ന് കിട്ടട്ടെ, അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
ಐದು ಲಕ್ಷ ರೂಪಾಯಿನ ಹಣ ಸರ ಮಾಡಿಸ್ಕೊಂಡಿದ್ದ ವರ್ಷ ನಾವು ಮಾಡ್ಬೇಕು ಪ್ರಯತ್ನ ಪಡ್ತಿದ್ದ, ಆದ್ರೆ ನಮ್ಮ ಹತ್ರ ಅಷ್ಟು ಹಿಂಗೆ ಮದುವೆ ಮಾಡ್ಲಿಕ್ಕೆಲ್ಲ ಆಗುದಿಲ್ಲ ಹೇಳ್ಕೊಂಡು ಸುಮ್ಮನೆ ಅಷ್ಟೇ ಮಾಡಿಟ್ಟುಕೊಂಡ.
ഏതായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഓരോ അപ്ഡേഷനും അതിൻ്റെ സത്യസന്ധമായ രീതിയിൽ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
ಮುಂದಿನ ವರ್ಷ ಅವ್ರು ಮಾಡುವಂತ ನಾವು ಎಷ್ಟೋ ಜನ ಮಾತಾಡ್ಕೊಂಡು ಎಲ್ಲ ಇದು ಮಾಡ್ಕೊಂಡಿದ್ವಿ. ತುಂಬಾ ಆಸೆ ಅಕ್ಕ ತಾಯಿನ ಮಂಗಳಸೂತ್ರ ಸಮೇತ ಇಲ್ಲ, ಅಕ್ಕಿ ತಾಯಿನ ಯಾವುದಿಲ್ಲ.
അപ്പോൾ ഏതായാലും എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ ഈ ഈ ഒരു വീഡിയോ ഏതെങ്കിലും ചാനലുകാർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഊഹാപോഹങ്ങൾ എഴുതി അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടോ ഒരു വീഡിയോ ഒന്നും ചെയ്തിടരുത്.
ಅವ್ರವ್ರು ಕೇಳ್ತಿದ್ದ ಮಂಗಳಸೂತ್ರ ಇಲ್ಲ ಇಲ್ಲ ಯಾವುದು ನಮ್ಗೊಂದು ವಸ್ತು ಮನೆಯಲ್ಲಿ ಇಲ್ಲ.
ഇവിടെ സത്യാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് മാത്രം വീഡിയോ ചെയ്യുക.
ಒಂದು ಚೈನ, ಉಂಗ್ಲ, ಹುಡುಗಿ ಸರ, ಮಂಗಳಸೂತ್ರ, ಹಂಡಿ ಅಂಗಿ, ಟಿವಿ ಯಾವುದು ವಸ್ತು ಸಿಗ್ಲಿಲ್ಲ.
നമ്മുടെ സാധാരണക്കാരായ ജനങ്ങളെ നമ്മൾ പറഞ്ഞ് പറ്റിച്ചത് കൊണ്ടൊന്നും നമുക്കൊന്നും നേടാൻ കഴിയില്ലെന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ಎಲ್ಲದೂ ನೀರ್ ಪಾಲಾಗೋದು, ಎಲ್ಲ ಎಲ್ಲೋ ಬಿದ್ದಿದೆ, ಎಲ್ಲೋ ಬೀಳದೆ. ಹುಡುಗ ಈ ಸಲನೇ ತಂಗಡ ಹಾಕೊಂಡಿದ್ದ, ಘಟ್ಟಕ್ಕೆ ಹೋಗಿ ದುಡಿದುಕೊಂಡು.
അപ്പോൾ ഏതായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.